Shayi's World എല്ലാവർക്കും സ്വാഗതം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ന് നമ്മൾ ഭാരതത്തിന്റെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ വർഷങ്ങളോളം അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്തു നിന്ന് തുരത്തി ഓടിക്കാൻ നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ദേശീയ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാർ നമുക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമ്മുടെ രാജ്യത്തിനു വേണ്ടി പൊരുതി മരിച്ച ധീരരക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരായിരം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഹിന്ദ്.